Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ ടെൻഷനോടെ തന്നെ സച്ചിയോട് അർച്ചന പറയുന്നുണ്ട്, അയാളിപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത് മറ്റെന്തോ ഉദ്ദേശത്തോടെയാണ്. നമ്മൾ കാണാതെ അയാൾ ഈ കുഞ്ഞിനെ എടുത്തോണ്ട് ഓടിയാലോ? അതിന് തന്നെയാണ് അയാൾ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ് എന്നൊക്കെ അർച്ചന വളരെ ടെൻഷനോടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം ഇതുപോലെ തന്നെയാണ് അവന്തികയും ആലോചിക്കുന്നത്. സംശയമൊന്നും വേണ്ട, എന്തായാലും അയാൾ വന്നിരിക്കുന്നത് കുഞ്ഞിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കുഞ്ഞിനെ അയാൾ എടുത്തോണ്ട് പോയാൽ അയാൾ പിടിക്കപ്പെടും. ആ സമയത്ത് അയാൾ സത്യം വിളിച്ച് പറയില്ലേ എന്നൊക്കെ പറയുമ്പോൾ അവന്തികയുടെ നിഴൽ അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെ ദൂരെ നിന്ന് കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് അയാൾ വന്നിരിക്കുന്നത് എങ്കിലോ? ഒരിക്കലുമില്ല, അയാളുടെ മനസ്സിലിരിപ്പ് എനിക്ക് നന്നായിട്ടറിയാം എന്ന് അവന്തിക പറയുന്നുണ്ട്. കുഞ്ഞൊരു വലിയ വീട്ടിൽ ജീവിക്കണമെന്നല്ലേ അയാളുടെ ആഗ്രഹം, അതുകൊണ്ട് കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും അവർ അയാളിപ്പോൾ വന്നിരിക്കുന്നത് എന്നൊക്കെ അവന്തികയുടെ നിഴൽ ഇങ്ങനെ പറയുന്നുണ്ട്. കാര്യമറിയാതെ സംസാരിക്കരുത്. അന്ന് ഞാൻ അയാളുടെ കയ്യിൽ വിഷം കൊടുത്തപ്പോൾ അയാളുടെ ഭാര്യ മരിക്കുമെന്ന്, അയാളുടെ ഭാര്യയെ കൊല്ലണമെന്ന് ഒരിക്കലും അയാൾ വിചാരിച്ചിട്ടുണ്ടാ ഇല്ല. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അത് സംഭവിച്ചതും. ആ ഭാര്യ മരിച്ചതോടുകൂടി അയാളുടെ മാനസിക നില തെറ്റി. അതുകൊണ്ട് തന്നെയാണ് അർച്ചന അർച്ചനയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ അയാൾ കാട്ടിലുപേക്ഷിച്ചതും. അയാൾ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും എനിക്ക് അപകടമാണ്. എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ എന്ന് അവന്തിക വിചാരിക്കുമ്പോൾ ഇതുപോലെ തന്നെ അർച്ചനയും കാര്യങ്ങൾ സച്ചിയോട് പറഞ്ഞിരുന്നു. എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ, എനിക്കൊന്നും അറിയില്ല, എനിക്ക് എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടാ പാടില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, എനിക്കിപ്പോ അയാളെ പേടിയാണ് എന്ന് അർച്ചന പറയുന്നു. താൻ ആവശ്യമില്ലാതെ പേടിക്കാതെ, ഇപ്പോഴത്തെ അവസ്ഥയിൽ അയാൾ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി എങ്ങനെ വളർത്താനാ? ഇവിടെ നമ്മുടെ കയ്യിൽ ഈ കുഞ്ഞ് സുരക്ഷിതമായിട്ടാണ് വളരുന്നത് എന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. ഈ കുഞ്ഞിനെ ദൂരെ നിന്ന് കാണാനുള്ള ഒരു അവസരം മാത്രമേ അയാൾ ചോദിച്ചോളൂ എന്ന് സച്ചി. സച്ചിയേട്ടനെ തെറ്റി, ചോരയ്ക്ക് ചോര ഉപേക്ഷിക്കാൻ സാധിക്കില്ല, അയാൾക്കും ആർക്കും വിട്ടുകൊടുക്കാനും കഴിയില്ല. ജയറാമിന്റെ ജയറാമേട്ടന്റെ ശിവരാമേട്ടന്റെ സ്ഥാനത്ത് സച്ചിയേട്ടനായിരുന്നെങ്കിലോ? ആ കുഞ്ഞ് സച്ചിയേട്ടന്റെ സ്വന്തം കുഞ്ഞാണെങ്കിലോ? നിയമപരമായി കുഞ്ഞിനെ കിട്ടില്ല എന്നറിയാമെങ്കിലും സ്വന്തം ചോര ഉപേക്ഷിക്കാനോ മറ്റാർക്കെങ്കിലും കുഞ്ഞിനെ വിട്ടുകൊടുക്കാനോ സച്ചിയേട്ടന് കഴിയോ എന്നൊക്കെ അർച്ചന ചോദിക്കുന്നുണ്ട്. ടെൻഷനോടെ സച്ചി അതിനെപ്പറ്റി ആലോചിക്കുന്നു. അയാളെ തിരിച്ചു കയറിയതും അച്ഛന്റെ കാല് പിടിച്ചിരിക്കുന്നതും ഇവിടെ ഇപ്പോൾ പാവത്താനെ പോലെ കയറിയിരിക്കുന്നതും കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുപോകാനാ. നിയമത്തെ പറ്റിയും കോടതിയെ പറ്റിയും അയാൾ ചിന്തിച്ചു പോലും കാണില്ല. എന്തായാലും അയാളുടെ സ്വന്തം കുഞ്ഞിനോടുള്ള അടങ്ങാത്ത ആഗ്രഹം തന്നെയാണ് ഇതിന് കാരണം. സച്ചി പറയുന്നു, താൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്കിപ്പോ തോന്നുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും? അവന്റെ ഗെയിം ഇതുപോലെ കുറേശ്ശെ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. ഇപ്പോ ഈ വീട്ടിലുള്ള എല്ലാവരും കരുതിയിരിക്കുന്നത് അയാളുടെ കുഞ്ഞ് അർച്ചനയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞാണെന്നാ. പക്ഷെ അയാളുടെ ലക്ഷ്യം ആതിരയുടെ കുഞ്ഞാണ്. ആതിരയുടെ കുഞ്ഞുമായി അയാൾ കൂടുതൽ അടുത്ത് ഇടപഴകിയാൽ പോലും ആളുകൾക്ക് സംശയം തോന്നും. ഞാൻ അച്ഛനോടൊന്ന് സംസാരിച്ചാലോ എന്ന് അവന്തിക തീരുമാനിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ അർച്ചനയും സച്ചിയോട് പറയുന്നു, നമുക്ക് അച്ഛനോടൊന്ന് സംസാരിച്ചാലോ എന്ന്.
വേണ്ട, ഞാൻ പോയി സംസാരിക്കാമെന്ന് സച്ചി. അച്ഛനെ കൊണ്ട് മാത്രമേ ഇത് പരിഹരിക്കാൻ കഴിയൂ എന്ന് വിചാരിച്ച് അവന്തികയും അച്ഛന്റെ അരികിലേക്ക് പോകുന്നു. സച്ചിയും അച്ഛന്റെ അരികിലേക്ക് പോകുന്നു. ടെൻഷനോടെ അർച്ചനയും നിൽക്കുന്നു. അച്ഛന്റെ അരികിലേക്ക് സച്ചി വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അർച്ചനാകെ ടെൻഷനിലാണ്, അവൾക്കൊരു സമാധാനമില്ല. അവളുടെ മാനസികാവസ്ഥ അച്ഛന് മനസ്സിലാകാഞ്ഞിട്ടാണ് ആ ശിവരാമനെ ഇവിടേക്ക് തിരിച്ചു കയറ്റണ്ടായിരുന്നു. ശിവരാമൻ പറഞ്ഞില്ലേ അയാൾ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ലെന്ന് അയാൾ പറഞ്ഞില്ലേ, പിന്നെന്താ പ്രശ്നം? ഇത് കേട്ട് സച്ചി പറയുന്നു, അയാൾ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും അർച്ചനയ്ക്ക് പേടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയൊക്കെയാലും അത് ശിവരാമന്റെ കുഞ്ഞല്ലേ. അയാൾ ആ കുഞ്ഞിനെ നോക്കി എങ്ങനെ നിൽക്കുമ്പോൾ അവൾ എങ്ങനെയാ സമാധാനത്തോടെ ഇരിക്കുന്നത്? അയാളുടെ ഇപ്പോഴത്തെ പെരുമാറ്റവും അഭിനയവും എല്ലാം അഭിനയം തന്നെയാണ്. ഈ വീട്ടിലേക്ക് കയറിക്കൂടാനുള്ള പദ്ധതിയാണ്. സെന്റിമെന്റ്സ് പറഞ്ഞ് അയാൾ അച്ഛനെ വീഴ്ത്തി. ഇവരുടെ സംസാരം ശിവരാമൻ കേൾക്കുന്നു. ആരുമില്ലാത്ത സമയത്ത് അയാൾ കുഞ്ഞിനെ എടുത്തോണ്ട് എവിടെയെങ്കിലും പോയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അയാൾ അങ്ങനെ ചെയ്യില്ലെന്ന് അച്ഛന് ഉറപ്പ് തരാൻ സാധിക്കുമോ? എന്തായാലും അച്ഛൻ അയാളെ ഇവിടുന്ന് മാറ്റണം. ശിവരാമൻ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെയല്ല, അർച്ചനയ്ക്ക് നല്ല സംശയമുണ്ട്. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് ഇവിടുന്ന് പോണം. അർച്ചന വിചാരിക്കുന്നത് അവരുടെ കുഞ്ഞിനെയാണ് ഞാൻ എടുക്കുന്നത് എന്നാണ്. എന്നാൽ എനിക്ക് വേണ്ടത് ആതിരയുടെ കുഞ്ഞാണെന്ന് അവർക്ക് അറിയില്ലല്ലോ. ഇത് കേട്ട് സേതു പറയുന്നു, നീ പറഞ്ഞപ്പോ എനിക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി. ശിവരാമനെ നമുക്ക് ഫാം ഹൗസിലേക്ക് മാറ്റാം. അതാവുമ്പോ ഇവിടുന്ന് കുറച്ച് ദൂരാണല്ലോ, എളുപ്പത്തിൽ അയാൾക്ക് ഇവിടെ വരാനും കഴിയില്ലല്ലോ. ശിവരാമൻ പറയുന്നു, വിചാരിക്കുന്നു, അത് ശരി, അപ്പോ എന്നെ ഇവിടുന്ന് നാട് കടത്താനാണ് വിചാരിക്കുന്നതല്ലേ? നിങ്ങൾ എവിടെ എന്നെ നാട് കടത്തിയാലും എന്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോകും. ശിവരാമനെ സേതു അവിടേക്ക് വിളിക്കുന്നു. ശിവരാമനോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് സേതു പറയുമ്പോൾ ശിവരാമൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നെ ഇവിടുന്ന് ഓടിക്കാനുള്ള കാര്യമല്ലേ, എത്ര ഓടിച്ചാലും ഞാനിവിടെ തിരിച്ചു വരും, എന്റെ കുഞ്ഞിനെയും കൊണ്ട് പോവുകയും ചെയ്യും. ശിവരാമൻ ഫാം ഹൗസിലേക്ക് പോകണം. അവിടെ അവിടുത്തെ ഡ്രൈവർ ലീവിലാണ്. ശിവരാമൻ അല്ലാതെ ഇവിടുന്ന് പോകാൻ മറ്റാരുമില്ല. അപ്പോൾ അവിടേക്ക് പോകണമെന്ന് സേതു പറയുമ്പോൾ ശിവരാമൻ സാറിന്റെ കുഞ്ഞ് എനിക്ക് പറയുമ്പോൾ പെട്ടെന്നൊരു ഞെട്ടലോടെ സച്ചി ശിവരാമനെ നോക്കുന്നു. കുഞ്ഞിനെ കാണുന്ന കാര്യമല്ലേ, അത് നമുക്ക് ശരിയാക്കാം. ശിവരാമൻ നാളെ രാവിലെ ഇങ്ങോട്ട് വരണമെന്നില്ല, നേരെ ഫാം ഹൗസിലേക്ക് പോയാൽ മതി. പൈസ വല്ലതും വേണമെന്ന് ചോദിക്കുന്നു. വേണ്ടെന്ന് ശിവരാമനും. അങ്ങനെ ശിവരാമൻ അവിടുന്ന് പോകുന്നു. എന്നെ ഇവിടുന്ന് ഒഴിവാക്കിയെന്ന് വിചാരിച്ച് ആരും സന്തോഷിക്കണ്ട, ഞാൻ ഇവിടേക്ക് വരും. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് മനസ്സിൽ വിചാരിച്ച ശിവരാമൻ അവിടുന്ന് പോകുന്നുണ്ട്. അയാൾ പോയതിനു ശേഷം സേതു പറയുന്നുണ്ട്, അയാളൊരു പാവമാണ്, അയാളോട് ചെയ്യുന്നത് അനീതിയാണെന്ന് എനിക്കറിയാം. പക്ഷെ അർച്ചനയുടെ സമാധാനത്തിന് വേറെ വഴിയില്ല. ഫാം ഹൗസിൽ നിന്ന് അയാൾ ഇവിടേക്ക് വരാതിരിക്കാൻ നോക്കണമെന്ന് സച്ചി പറയുന്നു. അത് ഞാൻ മാനേജറെ വിളിച്ച് നോക്കിക്കോളാം, അല്ലെങ്കിലും ആ ഫാം ഹൗസിലേക്ക് പോയാൽ മറ്റൊന്നിനും സമയം കാണില്ല. അയാൾ ഇങ്ങോട്ട് വരാനും പോകുന്നില്ലെന്ന് സേതു പറയുമ്പോൾ സച്ചി പറയുന്നു, അച്ഛാ ഞാനൊരു കാര്യം ഈ കാര്യം അർച്ചനയോട് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇപ്പോൾ അർച്ചനയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ കിച്ചണിലേക്ക് എത്തിയിരിക്കുകയാണ് അർച്ചനയും ആതിരയും അനഘയും. അങ്ങനെ അവർ കിച്ചണിൽ പാചകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വിഷമത്തോടെ സ്നേഹ അവിടേക്ക് വന്നു. അവിടെ വന്ന് കരയുകയാണ് സ്നേഹ. കരയാനിപ്പോ എന്താ ഉണ്ടായത്? ആരെങ്കിലും നിന്നെ വഴക്ക് പറഞ്ഞു എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, വഴക്ക് പറഞ്ഞാൽ ഞാൻ സഹിച്ചേനെ, എന്നോടൊന്നും മിണ്ടിയത് പോലുമില്ല നന്ദേട്ടൻ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ നന്ദേട്ടൻ റൂമിൽ നിന്ന് വരുന്നത് കണ്ടു. നന്ദേട്ടനോട് സോറി പറയാമെന്ന് കരുതി ഞാൻ അകത്തേക്ക് ചെന്നു. അപ്പോൾ നന്ദേട്ടൻ നിന്നു. ഞാൻ അടുത്ത് ചെന്ന് നന്ദേട്ട എന്ന് വിളിച്ചു. ഞാൻ സോറി പറയാൻ ചെന്നപ്പോൾ നന്ദേട്ടൻ മുഖം തിരിച്ച് ഒരൊറ്റ പോക്കാ. എന്നെ മൈൻഡ് പോലും ചെയ്തില്ല. വിഷമിക്കേണ്ട, നന്ദേട്ടന്റെ മനസ്സിൽ നിന്നോടുള്ള ദേഷ്യം പെട്ടെന്ന് മാറില്ല. സച്ചേട്ടനെ പോലെ അല്ല നന്ദേട്ടനും സന്ദീപും. അത് നിനക്ക് അറിയാവുന്ന കാര്യമല്ലേ, എല്ലാം ശരിയാവുന്ന സമയം വരും എന്ന് അർച്ചന. നന്ദേട്ടനായതുകൊണ്ട് ഇത്രേ ചെയ്തുള്ളൂ, സന്ദീപായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ലെന്ന് ആതിര പറയുന്നു. എന്തായാലും അവരോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും പ്രതികരണമെന്ന് നിനക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് ആതിര. അർച്ചന ഇപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഈ സമയം പെട്ടെന്ന് തന്നെ സ്നേഹ വോമിറ്റ് ചെയ്യുന്നു. അർച്ചന ഇങ്ങനെ മുതുക് തടകി കൊടുക്കുമ്പോൾ ആതിരയെ നോക്കുമ്പോൾ ആതിര ഒരു പുഞ്ചിരിയുമായി നിൽക്കുന്നു. വിശേഷം വല്ലതുമായിരിക്കോ എന്ന് അർച്ചന പറയുമ്പോൾ ലക്ഷണം കണ്ടിട്ട് ഇത് അതാണെന്നാ തോന്നുന്നത് എന്ന് ആതിര. ഇത് അവന്തിക കേൾക്കുകയും ഒരു ഞെട്ടലോടെ നോക്കുകയും ചെയ്യുന്നു. ഈശ്വര, അവൻ എന്നെ ചതിച്ചോ എന്ന് അവന്തിക വിചാരിക്കുന്നു. നിന്റെ ഡേറ്റൊക്കെ കറക്റ്റ് ആണോ, നീ പ്രഗ്നന്റ് ആണോ എന്ന് അർച്ചന സന്തോഷത്തോടെ സ്നേഹയോട് ചോദിക്കുന്നു. എന്നാൽ ഇതേ സമയം അവന്തിക ധനുഷിന്റെ അരികിൽ എത്തുകയും ധനുഷിന്റെ കരണതൊന്ന് പൊട്ടിക്കുകയും ചെയ്തു. എന്നിട്ട് ധനുഷിനെ അവിടെ പിടിച്ച് തള്ളിയിടുകയാണ് അവന്തിക. വളരെ ദേഷ്യത്തോടെ അവന്തിക സംസാരിക്കുന്നു. നീ എന്നെ ചതിച്ചു അല്ലേടാ? നിന്റെ ഭാര്യ അവിടെ ഛർദ്ദിച്ചു. നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവരോട് പ്രതികാരം ചെയ്യുമെന്ന് നീ എനിക്ക് സത്യം ചെയ്തു തന്നതാ, അത് നീ മറന്നു. ഇപ്പൊ സ്നേഹ പ്രഗ്നന്റ് ആയി. അവളുടെ ദേഹത്ത് തൊട്ടു പോകരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് ധനുഷ്. സംഭവിക്കാഞ്ഞിട്ടാണോ ധനുഷ് സ്നേഹ ഒമിറ്റ് ചെയ്തത് എന്ന് അവന്തിക. നീ ഇപ്പോഴും അത് ഞാൻ പറയുന്നത് വിശ്വാസമാകുന്നില്ലെങ്കിൽ നീ പോയി ആ ഒളിക്യാമറ പരിശോധിച്ച് നോക്കുന്ന ധനുഷ്. ആ മുറിയിൽ ഒളിക്യാമറ വെച്ചിട്ടുണ്ടെന്ന് നീയല്ലേ എന്നോട് പറഞ്ഞത്? അത് പരിശോധിച്ചാൽ നിനക്ക് സത്യം മനസ്സിലാകില്ലേ എന്ന് ധനുഷ്. ആരുടെ മുഖം മൂടിക്കെട്ടാൻ നീ മിടുക്കനാണെന്നുള്ള കാര്യം എനിക്കറിയാം. എന്റെ കണ്ണ് മൂടിക്കെട്ടാൻ നിനക്ക് കഴിയില്ല. സ്നേഹ അവിടെ ഛർദ്ദിക്കുന്നത് ഞാൻ കണ്ടതാണെന്ന് അവന്തിക. പ്രഗ്നന്റ് ആകുന്നത് കൊണ്ട് ഒരാൾ ഛർദ്ദിക്കണം എന്നാണോ അതിന്റെ അർത്ഥം? ഒരാൾ ഛർദ്ദിച്ചാൽ ഉടൻ ഗർഭമാണെന്ന് നിന്നോടാരാ പറഞ്ഞത്? അപ്പൊ അവള് ഗർഭിണിയല്ലേ എന്ന് അവന്തിക. അതിനെ ഒരു സാധ്യതയുമില്ലെന്ന് ധനുഷ്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻ ഇതുവരെ നടന്നിട്ടില്ലെന്നും സ്നേഹ ഛർദ്ദിച്ചത് മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എനിക്കിതിന് വിശ്വാസമില്ല. അവസരം കിട്ടിയാൽ നീ ചതിക്കാൻ മടിക്കാത്തവനാണ്. നിന്നെ വിശ്വസിപ്പിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നീ ഒരു കാര്യം ചെയ്, ഒരു പ്രഗ്നൻസി കിറ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്ത് നോക്കാൻ ധനുഷ് പറയുന്നു. അല്ലെങ്കിൽ സ്നേഹ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്ക്, അപ്പോൾ അറിയാം സത്യം എന്താണെന്ന്. നീ പറയുന്നത് സത്യമാണല്ലോ അല്ലെ എന്ന് അവന്തിക ചോദിക്കുന്നു. ഇതേപോലെ തന്നെയാണ് സ്നേഹ അർച്ചനയോടും മാധുരിയോടുമൊക്കെ കാര്യം പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാനും ധനുഷും തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും സ്നേഹ അവരോട് പറയുന്നു. ഈ പാത്രത്തിൽ നിന്ന് പാലിന്റെ മണം എൻ്റെ മൂക്കിലേക്ക് അടിച്ചു കയറി, അതുകൊണ്ടാണ് എനിക്കത് പിടിച്ചില്ല, അതുകൊണ്ടാ ഞാൻ വോമിറ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമൊന്നുമില്ല. നൂറ് ശതമാനം സ്നേഹത്തോടെയും കരുതലോടെയും തന്നെയാണ് ധനുഷ് എന്നെ നോക്കുന്നത് എന്ന് സന്ദീപ് സ്നേഹ പറയുമ്പോൾ ആതിര പറയുന്നു, അതുകൊണ്ടായില്ലല്ലോ മോളെ, നമുക്ക് ജീവിതമെന്ന് പറഞ്ഞാൽ അതിൽ മാത്രമല്ലല്ലോ, അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചിട്ടില്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ധനുഷിന് ഒട്ടും താല്പര്യമില്ല. ആദ്യം ഞങ്ങൾ തീരുമാനിച്ചത് പിണക്കമൊക്കെ മാറിയതിനു ശേഷം ഈ വീട്ടിലേക്ക് കയറിയിട്ട് ജീവിതം തുടങ്ങാമെന്നാ. പക്ഷേ എന്നാൽ ഇതൊക്കെ അനഘയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഇതിനെ പ്രധാന കാരണം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചില്ലേ എന്ന് അർച്ചന പറയുമ്പോൾ സ്നേഹ പറയുന്നു, എപ്പോഴെങ്കിലും ധനുഷ് അത് ഇങ്ങോട്ട് പറയട്ടെ എന്ന് വിചാരിച്ചാ ഞാൻ പറയാതിരുന്നത്, നീ വിഷമിക്കേണ്ട, എല്ലാം ശരിയാകുമെന്ന് അർച്ചന. അങ്ങനെ ശരിയാകുമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ, ഇതൊരു വലിയ പ്രശ്നമല്ലേ എന്ന് ആതിര. അങ്ങനെ ഇപ്പോൾ പ്രശ്നം അർച്ചന തന്നെ സ്നേഹയോട് പറയുന്നുണ്ട്, എന്താണ് നീ ചോദിച്ച് മനസ്സിലാക്കണമെന്ന്. അതിനെപ്പറ്റിയാണ് അവർ ആലോചിച്ച് നിൽക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.